ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഇത് പഴയ വീഡിയോ ആണ് കേട്ടോ, നേരത്തെ എടുത്ത് വെച്ചതാണ്. ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ചിലപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടാവാം, നിങ്ങൾ യൂത്ത് തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോഴും ഓയിലിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാരണവും പിന്നെ ചില സമയത്ത് എടുക്കുമ്പോൾ മഴയൊക്കെ പെട്ടെന്നൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ പകുതി വെച്ച് നിന്ന് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എന്നാൽ പിന്നെ ഈ വീഡിയോയും കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങ് ഇട്ടതാണ് കേട്ടോ. നമ്മൾ എപ്പോഴും കഷ്ടപ്പെട്ട് നമ്മൾ വർക്ക് ചെയ്ത് സമ്പാദിക്കുന്ന പൈസ അതൊരു വേറെ ലെവല് തന്നെയാണ് കേട്ടോ. അത് ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നു പോവില്ല കേട്ടോ. അനാപത്തിന് നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ ഒരിക്കലും അനാപത്തായിട്ട് ദൈവം നശിപ്പിച്ച് കളയില്ല കേട്ടോ. അതെനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട്, വഴക്കുണ്ടാക്കാണ്ട്, പിടിച്ചു പറിക്കാണ്ട്, കുറ്റം പറയാണ്ടൊക്കെ ഉണ്ടാക്കുന്ന പൈസ എപ്പോഴും അത് നമ്മുടെ കയ്യിലിങ്ങനെ നിലനിൽക്കും കേട്ടോ. അല്ലാത്ത പൈസകളൊക്കെ നമുക്ക് ഏതെങ്കിലും വഴി അത് നശിച്ചു പൊയ്ക്കൊണ്ടേയിരിക്കും. അത് എൻ്റെ ഒരു ജീവിത അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്, പറഞ്ഞു തരുന്നത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക, ഇല്ലാത്തവർ വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാണ്. എന്നും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അത് നിലനിൽക്കും. അത് നമ്മുടെ കാരണവന്മാരൊക്കെ പറയുന്നത് കേട്ടില്ലേ, എന്തൊരു കാര്യമായാലും നീ കഷ്ടപ്പെട്ട് നേടി നോക്കി അതിന് മൂല്യം ഇച്ചിരി കൂടുതലായിരിക്കും എന്ന് കാരണവന്മാരൊക്കെ പറയാറില്ലേ. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്താ, നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോൾ അതിനെ അടിച്ചു താഴ്ക്കാൻ വേണ്ടിയൊക്കെ ഒത്തിരി ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ കേട്ടോ. പട്ടി ഒട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ലാത്തെന്ന് പറയുന്നൊരു സ്വഭാവം അത് ഭയങ്കര വൃത്തികെട്ട സ്വഭാവമാണ് കേട്ടോ. കാര്യം നിങ്ങളെ കൊണ്ട് ഒരിക്കലും ഒന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഹസ്ബൻഡിനെ ആയാലും വീട്ടുകാരായാലും സ്വന്തം വീട്ടുകാരായാലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുമില്ല. മറ്റുള്ള പെൺകുട്ടികളൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന കാണുമ്പോഴത്തേക്ക് ഓരോ വൃത്തികെട്ട കാര്യങ്ങളുമായിട്ട് ഫ്രണ്ടിലോട്ട് വരും കേട്ടോ. അത് എന്തിനാണെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ ഓരോ മനുഷ്യർക്കും ഓരോ കാര്യത്തിലല്ലേ അവരുടെ മൈൻഡ് സെറ്റല്ലേ. ഈഗോ പിടിച്ച ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ എപ്പോഴും നമ്മളെ അടിച്ച് താഴ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മൾ ഒരിക്കലും താന്നു കൊടുക്കാണ്ടിരിക്കട്ടെ, സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോവാം. എൻ്റെ ഈ ഒരു ബിസിനസ് തുടങ്ങിയ സമയത്ത് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് നെഗറ്റീവ് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. നീ ഇതൊന്നും തുടങ്ങരുത്, നീ ഒരു പെൺകുട്ടിയാണ്, നിനക്ക് വിജയിച്ച് പോകാൻ പറ്റത്തില്ല, മെഡിസിനാണ് നമ്മുടെ ഹെയർ ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെഡിസിനാണ്. കാരണം നമ്മൾ മുടിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു മെഡിസിനാണ് ഓയിൽ. അപ്പം എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര നമ്മുടെ ഫാമിലിയെ തന്നെ ഭയങ്കരമായിട്ട് ബാധിക്കും എന്നൊക്കെ ഒത്തിരി പേരെന്നെ നെഗറ്റീവ് അടുപ്പിക്കാൻ വേണ്ടി നോക്കിയതാണ് കേട്ടോ. പക്ഷെ ഞാൻ അതിലൊന്നും കേട്ടുന്നില്ല. കാര്യം എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആരെയും പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലുമല്ല നമ്മൾ പൈസ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വർക്ക് ചെയ്താണ്, കഷ്ടപ്പെട്ടാണ്. ഈ ഹെയർ ഓയിലിനെ വർക്ക് ചെയ്യുന്നവർക്കറിയാം കേട്ടോ എത്ര മാത്രം കഷ്ടപ്പാടുണ്ടെന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു നൂറ് ക്വാണ്ടിറ്റി അത്ര സംതിങ് അത്ര ലിറ്ററാണ് കേട്ടോ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം അത്ര ഉണ്ടാക്കി തീരണമെങ്കിൽ നമ്മൾ പൊരു വെയിലത്ത്, നമ്മുടെ തൃശ്ശൂരിലെ ചൂടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ആ ഒരു വെയിലത്ത് നിന്ന് അതുപോലെ തന്നെ ആ ഒരു ചൂടത്ത് നിന്ന് കരിഞ്ഞ് പുകഞ്ഞ് അതുകൊണ്ട് തന്നെ നമ്മുടെ കൈയും കാലൊക്കെ ഇതിൻ്റെ ഈ കറ്റാർവാഴയുടെയും പല പച്ചമരുന്നുകളൊക്കെ പൊട്ടിത്തെറിക്കും. അങ്ങനെ പൊട്ടിത്തെറിച്ച് നമ്മുടെ കൈയും കാലൊക്കെ പൊള്ളി. ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കും കേട്ടോ ദൈവം എനിക്ക് എന്നും ഈ ഒരു വർക്ക് തുടങ്ങിയതിന് ശേഷം ഉയർച്ച മാത്രമേ തന്നിട്ടുള്ളൂ കേട്ടോ. കുറേയേറെ നമ്മൾ ത്യാഗങ്ങളും പല കാര്യങ്ങൾക്ക് വേണ്ടി സഹിക്കുമ്പോൾ ദൈവം നമുക്കവിടെ നേട്ടം തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കാരണം നമ്മളെ ഒത്തിരി പേര് അടിച്ച് താഴ്ക്കാൻ വേണ്ടി പല ഏരിയാസിലിരുന്ന് ഇങ്ങനെ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അവിടെ നിന്ന് താന്നു പോകരുത് ഒരിക്കലും. ഇപ്പം ഞാൻ ഈ പബ്ലിക്കിൽ നിൽക്കുന്നതുകൊണ്ട് എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുന്നവരുണ്ട്. അല്ലാത്ത പക്ഷം ഇപ്പം നമ്മൾ പബ്ലിക്കിലൊന്നും ഇല്ലാത്തവരായാലും ഒരു ബിസിനസ്സൊക്കെ ഉള്ളവരായാലും ഓ അവളൊന്നും ഒരിക്കലും വിജയിക്കത്തില്ലെന്നേ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ തളർത്താൻ നോക്കുന്നവരുണ്ടാവും. നമ്മളതൊന്നും കേട്ട് പിന്മാറരുത്. നമ്മൾ വെച്ച കാലം മുന്നോട്ടേക്ക് തന്നെ വെക്കുക കേട്ടോ. തീർച്ചയായിട്ടും അതിന് വിജയം കണ്ടെത്തും. അപ്പം ഇത്രയും കാര്യങ്ങളൊന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഇനി ബാലൻസ് ഉള്ളത് നമ്മുടെ ഓരോ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ഓയിലിനെ പറ്റി തന്നിട്ടുള്ള റിസൾട്ടുകൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ശരി കേട്ടോ.
എന്റെ മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു. കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ അങ്ങനെ മുടി കൊഴിയില്ല, കൊഴിഞ്ഞു കൊഴിഞ്ഞൊന്നും ഇല്ലാണ്ടായി. അങ്ങനെയാണ് ഈ എണ്ണേൻ്റെ ഞാൻ കാണുന്നതും ഓർഡർ ചെയ്യുന്നതും. ഭയങ്കര ഗുണമായിനിപ്പോൾ മുടി ഇഷ്ടം പോലെ കിളിർത്ത് വരുന്നുണ്ട്.
ഹെയർ ഓയിലിന് നല്ല റിസൾട്ടാണ്. എൻ്റെ തലയിലെ മുടി കൊഴിച്ചിൽ നിന്നു, ഒക്കെ നിന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വയസ്സായ കുഞ്ഞിൻ്റെ തല മൊട്ടയടിച്ചിട്ട് തീരെ മുടി ഒട്ടുമില്ലായിരുന്നു. ഞാൻ അവൾക്ക് ആ എണ്ണ ഉപയോഗിച്ചു. എണ്ണ ഉപയോഗിച്ചപ്പോൾ നന്നായിട്ട് മുടി കിളുത്തു. ഇപ്പോൾ അവൾക്ക് രണ്ട് കുഞ്ഞ് അപ്പുറം ഇപ്പുറം കെട്ടി വെക്കാവുന്ന പോലെ ഇച്ചിരി മുടിയായി, നന്നായിട്ട് ഉരുളും മുടിയായി. എൻ്റെ മോൾ പിന്നെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയും നല്ല റിസൾട്ടാണ് പറഞ്ഞത്. മുടി എണ്ണ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ തലയ്ക്ക് നല്ല തണുപ്പും ഉറക്കവും, എനിക്ക് ഉറക്കവും ഇല്ലായിരുന്നു. നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് ഈ എണ്ണ തേച്ചിട്ട്. എല്ലാ ദിവസവും ഞാൻ തേക്കും എണ്ണ. ഒത്തിരി ഉപകാരം കേട്ടോ.
അമ്മു ഹെയർ ഓയിൽ സൂപ്പറാണ്. ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് യൂസ് ചെയ്യാറ്. ഹസ്ബൻഡും മോനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഹെയറൊക്കെ. ഫ്രീസിനെസ്സും കാര്യങ്ങളൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഹായ് അമ്മു, ഞാനേ റിസൾട്ട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ മെസ്സേജ് അയച്ചത്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടാ. ഞാനിപ്പോൾ മൂന്ന് ദിവസമായിട്ടുള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ നല്ലോണം മുടി കൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ആ അത്രയൊക്കെ വെച്ച് പോകണുള്ളൂ മുടികൾ. പിന്നെ മുടി ഇപ്പം ഇത്തിരി നല്ല കട്ടി പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും thank you. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനിയും വാങ്ങാട്ടാ. ഇപ്പം ചേട്ടന് ഇവിടെ എൻ്റെ ഹസ്ബൻഡ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും നല്ല റിസൾട്ട് കിട്ടി. മുടിക്കൊക്കെ നല്ല കരുത്ത് വെച്ച പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നല്ലതാണ് വെളിച്ചെണ്ണ.